നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യു എസും പങ്കാളിയാകുമെന്ന് സൂചിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് Donald trump. ഇറാനും യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച ഗുണം ചെയ്യില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയുമായിട്ടുള്ള ചർച്ചയ്ക്കാണ് ഇറാന് താൽപ്പര്യം. ഇസ്രായേലിനോട് ആക്രമണം നിർത്താൻ പറയാൻ യു എസിന് ബുദ്ധിമുട്ടുണ്ട്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ട്രംപ് തള്ളുകയും ചെയ്തു. തുൾസി ഗബാർഡിന് തെറ്റിയെന്നാണ് ട്രംപ് ഇതേക്കുറിച്ച് പറഞ്ഞത്. അമേരിക്ക പരമാവധി രണ്ടാഴ്ച കാത്തിരിക്കും. ആക്രമണത്തിനായി കരസേനയെ വിനിയോഗിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. സംഘർഷത്തിൽ പ്രശ്നപരിഹാരം അകലെയെന്നാണ് ട്രംപിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. അതേസമയം ഇസ്രായേൽ ആക്രമണം നിർത്താതെ ആണവ ചർച്ച പുനരാരംഭിക്കാനാകില്ലെന്ന നിലപാടിലാണ് ഇറാൻ. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്രജ്ഞരും നടത്തിയ ചർച്ചയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്സി നിലപാട് വ്യക്തമാക്കിയത്. ഈ ചർച്ചയുടെ സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെടാതെ പ്രശ്നപരിഹാരം സാധ്യമല്ലെന്നും എന്നാൽ ഇസ്രായേലിനോട് വെടിനിർത്താൻ പറയാൻ ബുദ്ധിമുട്ടാണെന്നും ട്രംപ് പറയുന്നത്. യു കെ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും യൂറോപ്പിലെ നയതന്ത്രജ്ഞരുമാണ് ഇന്നലെ നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. ഇസ്രായേൽ ആക്രമണം തുടർന്നാൽ സ്വയം പ്രതിരോധമെന്ന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇറാൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ലോകത്തെ ഒരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണെന്ന് U N secretary general Antonio Guterres സുരക്ഷാ സമിതിയുടെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. ആർക്കും നിയന്ത്രിക്കാനാകാത്ത തീയായി ഈ സംഘർഷം പടരാം. ഇറാന്റെ ആണവ പദ്ധതിയാണ് പ്രതിസന്ധിയുടെ കാതലെന്ന് അദ്ദേഹം പറഞ്ഞു. തങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നില്ലെന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കി. എന്നാൽ വിശ്വാസത്തിന്റെ ഒരു വിടവുണ്ടെന്ന് നമ്മൾ അംഗീകരിക്കണം. ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ യു എൻ സുരക്ഷാ കൗൺസിലിൽ വ്യക്തമാക്കി. ഇറാനെതിരെ ദീർഘകാല പോരാട്ടത്തിന് തയ്യാറെടുക്കാൻ ഇസ്രായേൽ സൈനിക മേധാവി ഇയാൽ സമീർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അതേസമയം സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാൽ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് ഇറാന്റെ യു എൻ അംബാസിഡർ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഇടപെടൽ അധിനിവേശമായി കണക്കാക്കുമെന്നും മേഖലയിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അംബാസിഡർ പറഞ്ഞു. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത് ആപൽക്കരമാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ്ജ സമിതി മേധാവി റാഫേൽ മരിയാനോ ഗ്രോസി പറഞ്ഞു. ബുഷഹർ ആണവ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടന്നാൽ ടെഹ്റാൻ ജനതയ്ക്ക് അപകടം ചെയ്യും. സുരക്ഷ അനുകൂലമായാൽ ഇറാനിലെത്തി ആണവ നിലയങ്ങളുടെ പരിശോധന നടത്താൻ സന്നദ്ധമാണെന്നും ഗ്രോസി പറഞ്ഞു. യു എൻ രക്ഷാസമിതിയിൽ ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനമാണ് ചൈന ഉന്നയിച്ചത്. ഇറാന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും നേരെ അന്താരാഷ്ട്ര ചട്ടങ്ങൾ മറികടന്നുള്ള ആക്രമണമാണ് നടന്നത്. മേഖലയുടെ സുരക്ഷയ്ക്ക് ഇത് വലിയ പ്രതിസന്ധിയാണെന്ന് ചൈനീസ് പ്രതിനിധി പറഞ്ഞു. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെയും അസ്ഥിരതയുടെയും അഗാധ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്നായിരുന്നു റഷ്യയുടെ മുന്നറിയിപ്പ്. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കണമെന്ന് ഇസ്രായേലിനോട് യു എൻ ആണവോർജ്ജ ഏജൻസി നിർദ്ദേശിച്ചു. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നില്ലെന്ന് കർശന നിരീക്ഷണത്തിലൂടെ I A ഇക്ക് ഉറപ്പുവരുത്താൻ കഴിയുമെന്നും agency director Rafael Grossi U N രക്ഷാസമിതിയിൽ പറഞ്ഞു. അതേസമയം ഇസ്രായേലിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇറാൻ മിസൈലുകൾ പതിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണെന്ന് അധികൃതർ അറിയിച്ചു. ഡേ കെയർ അടക്കമുള്ള ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണമെന്നാണ് ഇറാന്റെ അവകാശവാദം. ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷമുള്ള പതിനേഴാം ഘട്ട പ്രത്യാക്രമണമാണ് വെള്ളിയാഴ്ച നടത്തിയതെന്നും ഇറാൻ സായുധ സേന അറിയിച്ചു.